മമ്മൂക്കയും ഭാര്യയും ഇപ്പോൾ എവിടെ പ്രത്യക്ഷപ്പെട്ടാലും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. അത്രമാത്രം പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ട് പോവുകയാണ് Mammootty. ഇപ്പോൾ അദ്ദേഹം ലൊക്കേഷനുകളിലും എവിടെ പുറത്ത് കണ്ടാലും പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ തന്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവുമില്ല എന്നും പഴയതിനേക്കാൾ മിടുക്കനായാണ് താൻ തന്റെ ജീവിതത്തിൽ ഇപ്പോൾ ജീവിക്കുന്നതെന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ Mammootty. Mammootty യും സുൽഫത്തും മുന്നിലിരുന്ന് പുറകിൽ തന്റെ ഡ്രൈവർമാരെയും അസിസ്റ്റന്റുമാരെയും കയറ്റി Mammootty ഒരു ഡ്രൈവിന് പോയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന, ഏറ്റവും പുറത്തു വരുന്ന വാർത്ത. Mammootty യുടെ ഏറ്റവും ഒടുവിൽ വരുന്ന വിഷ്വൽസ് എല്ലാം തന്നെ ഇതാണ് കാണിക്കുന്നത്. സുൽഫത്തിനെ മുന്നിലിരുത്തി Mammootty യുടെ പുത്തൻ യാത്രയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് ഏറ്റവും കൂടുതൽ വൈറലാവുകയാണ്. Mammootty യും സുൽഫത്തിനെയും കണ്ട സന്തോഷമാണ് പ്രേക്ഷകർക്ക് പങ്കുവെക്കാനുള്ളത്. അദ്ദേഹത്തിന് അസുഖം ബാധിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഭയമായിരുന്നു. അദ്ദേഹത്തിനെ ആ അസുഖം കൊണ്ടുപോകുമോ എന്നത് തന്നെയായിരുന്നു എല്ലാവരുടെയും ഭയം. ആ അസുഖം അദ്ദേഹത്തിനെ ഞങ്ങളിൽ നിന്ന് അകറ്റുമോ എന്നതായിരുന്നു എല്ലാവരുടെയും ഭയം. മലയാള സിനിമയ്ക്ക് Mammootty എന്ന നെടുന്തൂണ് ആവശ്യമാണ്. മലയാള സിനിമ പ്രേക്ഷകർക്കത് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഒരു വാർത്ത വരരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതാണിപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന ഏറ്റവും പുത്തൻ വാർത്തയും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ Mammootty യുടെ ഈ ഏറ്റവും പുതിയ വീഡിയോ കണ്ടപ്പോൾ സന്തോഷമാണ് എല്ലാവർക്കും പറയാനുള്ളത്. അദ്ദേഹത്തിന് ഈ അസുഖം ഒരിക്കലും ഭേദമാകില്ല എന്നും അദ്ദേഹത്തിന് ഈ അസുഖത്തിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞവരെല്ലാവരും കാണൂ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ തന്നെ കഠിനാധ്വാനം കൊണ്ട് അദ്ദേഹം പഴയ പോലത്തെ നിലയിലെത്തിയിരിക്കുന്നു. ഒരു കാർ ഓടിക്കാൻ തന്നെ സ്റ്റെബിലിറ്റി തനിക്ക് ഉണ്ടായിരിക്കുന്നു എന്നാണ് മമ്മൂക്ക അറിയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് കണ്ട് അമ്പരന്നിരിക്കുകയാണ്. മമ്മൂക്ക പഴയതിനേക്കാൾ പുതിയ സ്റ്റൈലിലാണ് എത്തിയിരിക്കുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നു. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ Mammootty യുടെ പുത്തൻ വീഡിയോ കണ്ട് ഇപ്പോൾ എല്ലാവരും ആഹ്ലാദിക്കുകയാണ്. അത്രമേൽ സന്തോഷമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന പ്രത്യേകതരം വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് ഒന്നടങ്കം പറയാൻ സാധിക്കുന്നു. Mammootty യുടെയും സുൽഫത്തിന്റെയും ഏറ്റവും പുതിയ ഡ്രൈവ് വീഡിയോ തന്നെയാണ് വൈറലായിരിക്കുന്നത്. വളരെയധികം സന്തോഷവാനാണ്, ആരോഗ്യവാനായി കാണപ്പെടുന്നു. എന്നും ഇങ്ങനെ തന്നെ കാണണം. അദ്ദേഹത്തിനോടൊപ്പമുള്ള ആഗ്രഹം അങ്ങനെ തന്നെയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. എന്നും ഇത്രയും ആരോഗ്യവാനായിരിക്കട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. ഇനിയൊരിക്കലും ആ അസുഖം തിരികെ വരരുതേ. ഒരിക്കലും ഞങ്ങൾ പേടിച്ചു. ഒരിക്കൽ ഞങ്ങൾ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടി. ആരോഗ്യത്തെ ഇത്രമാത്രം ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയാണ് Mammootty. എന്നിട്ടും അദ്ദേഹത്തിന് ഇങ്ങനൊരു അസുഖം വന്നു എന്ന് കേട്ടപ്പോൾ ഒട്ടും സഹിക്കാനായില്ല. നെഞ്ചു പൊട്ടുന്ന വേദനയിൽ തന്നെയാണ് എല്ലാവരും അത് കേട്ടത്. പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ ആ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും ഇപ്പോൾ Mammootty യുടെയും സുൽഫത്തിന്റെയും ഏറ്റവും പുതിയ വീഡിയോ കണ്ടപ്പോഴും ഇത് തന്നെയാണ് പറയാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.